എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മുടെ പൊടിമോൻ നട്ട കപ്പലണ്ടിയുടെ വിളവെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനവിടെ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ വിളവെടുക്കുന്നുണ്ട്. അപ്പോഴേ ഞാനത് പകർത്തി നിങ്ങളിലോട്ടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കുറേ ഇതിൻ്റെ വിളവിൽ എപ്പോൾ എടുക്കണം എങ്ങനെയൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ മഴ വന്നപ്പോഴത്തേക്ക് കുറച്ചൊക്കെ നമുക്ക് അതങ്ങ് അവിടെ തന്നെ കിടന്ന് കുരുക്കിയൊക്കെ ചെയ്ത് അങ്ങനെ കുറേ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോഴത്തേക്ക് കുറേ നശിച്ചും പോയി. ഈ പ്രാവശ്യം നേരത്തെ നട്ട് അത് വിളവെടുക്കുകയായിരുന്നു. മഴയ്ക്ക് മുമ്പേ തന്നെ എടുത്ത് നേരത്തെ ഒന്നെടുത്ത് നമ്മൾ ഇതെല്ലാം എടുത്ത് കഴുകി ഉണക്കി ഒന്ന് വറുത്ത് ആദ്യത്തെ കഴിഞ്ഞ് ഇത് രണ്ടാമത് വിളവെടുക്കുന്നത്. ഇനി ഒരു സ്ഥലത്തും കൂടെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് വലുതായിട്ട് വലിയ വിളവൊന്നും വലുതായിട്ടില്ലായിരുന്നു. അങ്ങനെ പൊടിമ വിളവെടുക്കുന്നത് ഞാൻ നിങ്ങളിലോട്ട് ആക്കുക. ഞാനും ഇടയ്ക്ക് പിഴുത് നിങ്ങളെ കാണിക്കുന്നത്. വലുതായിട്ട് നമുക്ക് വലിയ വിളവ് കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് കഴുകി ഇത് മിനി ഇതൊക്കെ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ നമ്മൾ വെള്ളത്തിലിട്ട് അതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞ് കഴുകി വെയിലത്തിട്ട് ഉണക്കി എന്നിട്ടാണ് നമ്മൾ മണ്ണിലിട്ട് വറുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മളിങ്ങനെ പിച്ചിക്കൊണ്ട് വന്നിട്ട് പിഴുതുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് ഇളക്കി നമ്മൾ പാത്രത്തിലിട്ടിട്ടാണ് നമ്മൾ നല്ലതുപോലെ കഴുകും കേട്ടോ. അത് വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാത്തത്. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് പിച്ചി എടുക്കുന്ന ഇച്ചിരി സമയം എടുക്കും കേട്ടോ. ശിപ്പയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും പിച്ചിയിട്ട് അത് പിന്നെ ശ്യാമളയൊക്കെ ഉണ്ടല്ലേ, എല്ലാവരും കൂടെ പിച്ചി ഇത് കണക്ക് അടുത്ത ഇത് വൈകുന്നേരമാണ് പിച്ചി. രാവിലെ ഇത് കഴുകി 2-3 ദിവസം ഉണക്കിയിട്ടാണ് പിന്നെ മണലിലിട്ട് വറുക്കുന്നത് കേട്ടോ. ഇപ്രാവശ്യം എടുത്തപ്പോൾ ഒരു കിലോയ്ക്കകത്തൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. ഇത് രാവിലെ വന്ന് പിന്നെ മിനി വന്ന് ഇത് നല്ലതുപോലെ കഴുകി ഇതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞ് നമ്മൾ നല്ല വെയിലത്തിട്ട് 2-3 ദിവസം ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. മണലിലിട്ടാണ് വറുക്കുന്നത്. നല്ല രസമായിരുന്നു. അപ്പം വറുത്ത് കൊണ്ടുവന്ന് ഇത് വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കുക. ഞാൻ നമ്മളെ നൈലിക്കുട്ടി അവിടെ നിൽപ്പുണ്ട് കേട്ടോ.
കപ്പലണ്ടി വറുത്ത് ഞങ്ങൾ തിന്നു തുടങ്ങി. നമ്മുടെ കപ്പലണ്ടി വറുത്തത് കണ്ട, ഇവിടെ പിടിച്ച കപ്പലണ്ടി പിഴുത് കഴുകി ഉണക്കി നമ്മൾ തിന്നുകയാണ്.
ചായക്ക് എന്താ ടേസ്റ്റ് വ്യത്യാസം?